ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.
കാർഷിക മേഖലയിൽ വിസ്മയം തീർത്ത് കോതമംഗലത്ത് നിന്നൊരു കുട്ടി കർഷക. രാമല്ലൂർ സ്വദേശിനി അനുഗ്രഹയാണ് കാർഷിക മേഖലയിൽ അത്ഭുതങ്ങൾ തീർക്കുന്നത്.
കാർഷിക മേഖലയിൽ വിസ്മയം തീർക്കുകയാണ് കോതമംഗലത്ത് ഒരു കുട്ടിക്കർഷക. കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് GHSS ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും രാമല്ലൂർ താണിക്കൽ ജിസ് സ്മിത ദമ്പതികളുടെ മകളുമായ അനുഗ്രഹയാണ് കാർഷിക മേഖലയിൽ അത്ഭുതങ്ങൾ തീർക്കുന്നത്. പഠനം മാത്രമല്ല, കൃഷിയും വഴങ്ങുമെന്ന് തെളിയിച്ചതിനാണ് കർഷക അവാർഡും അനുഗ്രഹയെ തേടിയെത്തിയത്. തണ്ണിമത്തൻ, വിവിധയിനം പയർ, കൂർക്ക, ചീര, വാഴ, ചേന, ചെറുകിഴങ്ങ് തുടങ്ങിയവ ജൈവ രീതിയിൽ നൂറുമേനി വിളയിക്കാൻ ഈ കൊച്ചുമിടുക്കിക്കായി. അച്ഛൻ ജിസും അമ്മ സ്മിതയും അനിയത്തി ക്രിസ്തുരാജ ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആരാധ്യയും അനുഗ്രഹയുടെ കൃഷിയിടത്തിൽ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. കൃഷി ഓഫീസിൽ നിന്ന് ലഭിച്ച തൈകൾക്ക് പുറമെ സ്വന്തമായി ട്രേയിൽ വിത്ത് മുളപ്പിച്ചെടുത്തും കൃഷി വിപുലീകരിച്ചിട്ടുണ്ട്. ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുത്ത പച്ചക്കറികൾക്ക് ധാരാളം ആവശ്യക്കാരാണുള്ളത്. ഇക്കോ ഷോപ്പ് വഴിയും വിപണനം നടത്തുന്നു. വിവിധ തരം തണ്ണിമത്തനുകൾ വിളഞ്ഞുകിടക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷണീയത. ഒഴിവു സമയങ്ങളിലെല്ലാം നനയും വളമിടലും പുല്ലുപറിയുമെല്ലാമായി കൃഷിയിടത്തിൽ തന്നെയാണ് അനുഗ്രഹ കഴിച്ചുകൂട്ടുന്നത്. കൃഷിയിൽ വലിയ നേട്ടമുണ്ടാക്കിയ അനുഗ്രഹ നാടിന് അഭിമാനവും മാതൃകയുമാണെന്ന് അധ്യാപിക ടിഷു ജോസഫ് പറഞ്ഞു.
അനുഗ്രഹ നമ്മുടെ സ്കൂളിലെ സീഡ് മെമ്പറാണ്. സ്കൂളിലെ കൃഷി സംബന്ധമായിട്ടുള്ള ഏത് കാര്യത്തിനും അനുഗ്രഹ മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്ന് കൃഷിയിടം കണ്ടപ്പോൾ ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു മുതിർന്ന കർഷക ചെയ്യുന്ന അത്രയും തന്നെ കുട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുഗ്രഹ അറിയപ്പെടുന്നത് കുട്ടി കർഷകയായിട്ടാണെങ്കിൽ പോലും വിദഗ്ധരുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കുട്ടി ചെയ്യുന്നത്. പ്രത്യേകിച്ച് തണ്ണിമത്തൻ്റെ എല്ലാവിധ കാര്യങ്ങളും, നടാൻ എങ്ങനെയാണ്, അതിൻ്റെ വളം എങ്ങനെയാണ്, അങ്ങനെ വിവിധ തരത്തിലുള്ള തണ്ണിമത്തൻ്റെ പരിചരണങ്ങളെല്ലാം അനുഗ്രഹയ്ക്കറിയാം. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട് ഇങ്ങനൊരു കുട്ടിയെ നമ്മുടെ സ്കൂളിൽ ലഭിച്ചതിൽ. നമ്മുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹിക്കുന്നുണ്ടാവും. വലുതാവുമ്പോൾ നല്ലൊരു കൃഷി വിദഗ്ധയായിട്ട്, ഒരു കൃഷി ശാസ്ത്രജ്ഞയായിട്ട് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വർഷം ചിങ്ങം 1-ന് കർഷക ദിനത്തിൽ നമ്മുടെ കോതമംഗലം മുനിസിപ്പാലിറ്റി ഇവളെ വിദ്യാർത്ഥി കർഷകയായിട്ട് ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാടിന് തന്നെ ഒരു വലിയ നേട്ടമാണ്. എല്ലാവർക്കും മാതൃക തന്നെയാണ്, സ്കൂളിനും നാടിനും എല്ലാം. അനുഗ്രഹയുടെ ഈ പ്രവർത്തനം എല്ലാവർക്കും പ്രചോദനമായി തീരുകയാണ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിടത്തിൽ ഒപ്പം കൂട്ടിയതുകൊണ്ടാകാം കൃഷിയിൽ മകൾക്കും താൽപര്യവും അറിവുമുണ്ടായതെന്ന് മാതാവ് സ്മിത പറഞ്ഞു.
കൊച്ചുങ്ങൾ രണ്ടുപേരുണ്ട്. ഇവർ രണ്ടുപേരും ചെറുപ്പത്തിൽ തൊട്ടേ ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കിന് അവരും വന്നിരിക്കും ചാക്കിൽ. അപ്പം ഞങ്ങൾ ചെയ്യുന്ന കണ്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് അവരും തുടങ്ങി, വെള്ളമൊഴിച്ച് തുടങ്ങി, പിന്നെ വളമിട്ട് തുടങ്ങി. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് വന്ന് ഇപ്പം അവൾ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അവർ തണ്ണിമത്തൻ കാണാനായിട്ട് വന്നപ്പോൾ ആണ് ഈ പിള്ളേർ ചെയ്യുന്നത് അവർ കണ്ട് അത്ഭുതപ്പെട്ട് നമ്മുടെ കൃഷി ഓഫീസർമാരായ എൽദോ സാറും ഷിബി മാഡും ആ സമയത്തുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വന്നു. അവർ അത്ഭുതപ്പെട്ടു. ഞങ്ങൾക്ക് അത് കർഷക അവാർഡ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലായിരുന്നെങ്കിലും അവസാനം ഇവൾക്ക് തന്നെ, കാരണം ഇതിലും മികച്ചതായിട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ചിങ്ങം ഒന്നിനും തലേദിവസം തന്നെ വിളിച്ചു പറഞ്ഞു, ആരാധ്യ അനുഗ്രഹയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ കർഷക അവാർഡിന്. അങ്ങനെ അവൾക്ക് കർഷക അവാർഡ് കിട്ടി. അതിൽ ഒത്തിരിയധികം ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. പിന്നീടാണ് സ്കൂളിലേക്ക് ഈ ഫോട്ടോ കണ്ടാണ് അവർ സ്കൂളുകാരറിയുന്നത്. കാരണം ഞങ്ങളങ്ങനെ പ്രസക്തി കൊടുത്തിരുന്നില്ല. കാരണം ഞങ്ങളുടെ സാധനങ്ങൾ പരിമിതമാണ്. അതങ്ങനെ വിൽക്കാനായിട്ട് തികയുന്നില്ലാത്തതുകൊണ്ടാണ് കഴിവതും നമ്മൾ പരസ്യം കൊടുക്കാതിരിക്കുന്നത്. കുറച്ച് അറിയാവുന്ന ആൾക്കാർ മാത്രമാണ് ഇത് മേടിച്ചുകൊണ്ട് പോകാറ്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ നിന്നും വിവരം അറിഞ്ഞ് അവരും ആദരിച്ചു അവളെ.
വിഷരഹിത പച്ചക്കറികൾ എല്ലാവരും ശീലിക്കണമെന്നും എല്ലാ കുട്ടികളും കൃഷി ചെയ്യാൻ രംഗത്തു വരണമെന്നും അനുഗ്രഹ പറഞ്ഞു.
അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കും. അതിന് ശേഷം പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ നേരെ ഒരു മണിക്കൂർ നേരത്തേക്ക് പാടത്തേക്ക് വരും. കൃഷികളൊക്കെ സ്നേഹിച്ച് അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളമിടാനൊക്കെ വളമൊക്കെ ഇട്ട് അതിനെ സംരക്ഷിച്ച് വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി. പിന്നെ ഞാൻ എല്ലാ ദിവസവും വൈകിട്ടും വരും. ഒരു അരമണിക്കൂർ നേരത്തേക്കൊക്കെ വൈകിട്ട് വന്നിട്ട് പിന്നെ എനിക്ക് ട്യൂഷന് പോകാനുള്ളതുകൊണ്ട് അതിന് പോവും. പിന്നെ മെയിനായിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യണത് തണ്ണിമത്തനുണ്ട്, ചീരയുണ്ട്, പയറുണ്ട്, കോവയ്ക്കയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്. അങ്ങനെയുള്ള പലതരം കൃഷികളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് കൃഷിയോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ അമ്മ എന്നെ കൃഷി ചെയ്യുന്നിടത്തേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തും. അപ്പോൾ ഇടയ്ക്ക് ഞാനും പോയി സഹായിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ തന്നെ നടാൻ ശ്രമിച്ചു. അങ്ങനെ തന്നെ ഓരോന്ന് നടാൻ പറ്റി. എന്നെ സഹായിക്കാനായിട്ട് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അനിയത്തി വെള്ളം കോരി തരും, ഞാൻ കൊണ്ട് ഒഴിക്കും. അച്ഛനും അമ്മയും വളമൊക്കെ എടുത്ത് തരും, അതുകൊണ്ട് ഒഴിക്കും. പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒരു രാത്രി വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും അതൊക്കെ മറ്റേ സാധനങ്ങളൊക്കെ വലുതായി നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കും. എല്ലാവരും ഈ ഒരു രംഗത്തേക്ക് വരണം. എല്ലാ കുട്ടികളും ഒരു രംഗത്തേക്ക് വരണം. എല്ലാവരും നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്യണം. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെങ്കിലും നമ്മൾ കൃഷി ചെയ്യണം. വെളിയിൽ നിന്ന് വാങ്ങിച്ചാൽ അതൊക്കെ നിറച്ച് വിഷമായിരിക്കും. നമ്മൾ തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിന്നാനൊരു സമൃദ്ധി കാണും. പിന്നെ വിഷമില്ലാത്തതുകൊണ്ട് നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.